Hema Committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് രഹസ്യങ്ങൾ മറനീക്കി പുറത്തുവരികയാണ്. നടിമാർ ചൂഷണം നേരിടുന്നുണ്ടെന്ന്, കാസ്റ്റിംഗ് കൗച്ചിന് ഇരയാകുന്ന നടിമാരുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. Hema Committee റിപ്പോർട്ട് പുറത്തുവരാൻ വേണ്ടി ഏറെ പ്രയത്നിച്ചത് Wcc ആണ്. പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ള നടിമാർ ഇതിനുവേണ്ടി ഏറെ പരിശ്രമിച്ചു. അതേസമയം മീര ജാസ്മിൻ പറയുന്നത് ഇങ്ങനെ: അച്ചടക്കം പാലിക്കാത്ത നടിയല്ല ഞാൻ. എന്നോട് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശം അവർക്കുണ്ടായിരിക്കാം. അവരുടെ ഉദ്ദേശത്തിന് നിൽക്കാതെ വരുമ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും അച്ചടക്കം പാലിക്കാത്ത കുട്ടിയല്ല ഞാൻ. എന്നെ അച്ചടക്കത്തോടെ തന്നെയാണ് എൻ്റെ മാതാപിതാക്കൾ വളർത്തിയത്. മോശമായി എന്നോട് പെരുമാറാൻ വന്നാൽ ഞാൻ പ്രതികരിക്കും. റിയാക്ട് ചെയ്യാത്ത പാവം പോലെ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുട്ടിയല്ല ഞാൻ. അവർക്കിട്ട് തട്ടിക്കളിക്കാനുള്ള പന്തുമല്ല ഞാൻ. മുതിർന്ന നടിമാരിൽ നിന്നുൾപ്പെടെ ആദ്യകാലത്ത് പല രീതിയിലുള്ള മോശാനുഭവം ഉണ്ടായിട്ടുണ്ട്. ചില സംവിധായകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒന്നോ രണ്ടോ സംവിധായകരെന്ന് പറയാം. എനിക്ക് ആ സമയത്ത് ഒത്തിരി വിഷമം തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് പോകാം, സിനിമയില്ലെങ്കിലും എങ്ങനെയും ജീവിക്കാം എന്ന് തോന്നൽ വന്നിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടർ വെച്ച് എനിക്ക് ആരുടെയും അടിമയായി നിൽക്കാൻ പറ്റില്ല. ഈശ്വരനിൽ എല്ലാം സമർപ്പിച്ച് ചെയ്യുന്ന കുട്ടിയാണ് ഞാൻ.
എല്ലാവരെയും ബഹുമാനിക്കുന്നു. പക്ഷേ നമ്മളെ ചൂഷണം ചെയ്യാൻ വന്നാൽ എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പുതുതായി വന്ന ആർട്ടിസ്റ്റായതിനാൽ നമുക്ക് വേറെ വഴിയില്ല എന്ന ധാരണ കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. അന്നും എന്റേതായ രീതിയിൽ ഞാൻ ഫൈറ്റ് ചെയ്യുമായിരുന്നു. ദൈവമായിരുന്നു എന്നെ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. ഞാൻ അനുഭവിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാറില്ല. അവരെന്ത് ചിന്തിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നമ്മൾ ആരുടെയും അടിമയാവാനല്ല വന്നത്, നമ്മുടെ ജോലി ചെയ്യാനാണ്. തുറന്നു പറയാനുള്ള ഭയമില്ല. നാളെ എന്നെ മാറ്റി നിർത്തുമോ എന്ന് ചിന്തിക്കാറില്ല. എന്നെ ദൈവമാണ് മാറ്റി നിർത്തുന്നത്. ഞാനതിൽ ഒരിക്കലും ഭയക്കുന്നില്ലെന്നും മീര ജാസ്മിൻ വ്യക്തമാക്കി. യാതൊരു സംരക്ഷണവുമില്ലാത്ത സിനിമാ രംഗത്തേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് മുന്നിൽ അപകട സാധ്യതയുണ്ടെന്നും ഒരിക്കൽ മീര ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് നിന്നും മീരയെ ഒതുക്കിയെന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സംസാരമുണ്ടായിരുന്നു. തിരക്കേറിയ നടിയായിരുന്ന മീര പതിയെ സിനിമാ രംഗത്ത് നിന്നും അകന്നു. തനിക്ക് നേരെ മോശം സമീപനം ഉണ്ടായിട്ടുണ്ടെന്ന് മീര തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തന്നെക്കുറിച്ച് പ്രചരിച്ച ഗോസിപ്പുകൾക്ക് കാരണമുണ്ടെന്നും മീര അന്ന് വ്യക്തമാക്കി. നടിയുടെ വാക്കുകളാണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ് എന്നാലിപ്പോൾ മീര.